തദ്ദേശ തെരഞ്ഞെടുപ്പിന് 2 ആഴ്ച മാത്രം ശേഷിക്കെ 11 വാർഡുകളിലെ എതിരില്ലാത്ത വിജയവുമായി LDF കൂടുതൽ ആവേശത്തോടെ മുന്നോട്ട്. LDFന്റെ വിജയം ഇത്തവണയും ആവർത്തിക്കുമെന്നാണ് ഇതുവരെയുള്ള പ്രചാരണ ചിത്രം വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പിനായുള്ള മുന്നൊരുക്കങ്ങളെല്ലാം LDF നേരത്തെ തന്നെ പൂർത്തിയാക്കി. എല്ലായിടത്തും ഏറ്റവും അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് പ്രചാരണത്തിൽ ഏറെ മുന്നിലാണ് LDF. നാടിനുവേണ്ടി പൂർണ്ണമായും പ്രവർത്തിക്കാൻ കഴിയുമെന്നുറപ്പുള്ളവരെയാണ് ജനങ്ങളുടെ താൽപര്യം കൂടി അറിഞ്ഞ് സ്ഥാനാർത്ഥികളാക്കിയത്. യുവജനങ്ങളും സ്ത്രീകളും മുതിർന്നവരും പ്രൊഫഷണലുകളും വിവിധ മേഖലകളിൽ നിന്ന് വിരമിച്ച് സർവീസ് കാലത്തെ അനുഭവം പ്രദേശത്തിന്റെ വികസനത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നവരുമുണ്ട്. ആശമാരും തൊഴിലുറപ്പ് തൊഴിലാളികളും ഹരിതകർമ്മസേന, കുടുംബശ്രീ എന്നിവയിലൂടെ നാടിന്റെ ഹൃദയമിടിപ്പറിഞ്ഞവരും സാധാരണ തൊഴിലാളികളുമുണ്ട്. പ്രാദേശിക സർക്കാരുകളുടെ അധികാരം ശരിയായ അർത്ഥത്തിൽ വിനിയോഗിച്ച് നാടിന്റെ ക്ഷേമവും വികസനവും വ്യാപിപ്പിക്കുക എന്നതാണ് LDFന്റെ ലക്ഷ്യം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Kannur, Kasaragod ജില്ലകളിലായി 11 പേർ വോട്ടെടുപ്പിന് മുൻപേ വിജയിച്ചത് LDF ആത്മവിശ്വാസം കൂട്ടി. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി സ്ഥാനാർത്ഥികൾ വീടുകൾ കയറിയിറങ്ങിയുള്ള ആദ്യഘട്ട പ്രചാരണം പൂർത്തിയാക്കി. എല്ലാ വാർഡുകളിലും ബൂത്തുകളിലും കൺവെൻഷനുകൾ ചേർന്നു. കുടുംബയോഗങ്ങളിലേക്കും സ്ഥാനാർത്ഥികളുടെ പൊതുപര്യടനങ്ങളിലേക്കും കടക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ 9.5 വർഷത്തെ പ്രവർത്തനങ്ങളുടെ മികവിന്റെ കരുത്തിലാണ് LDF മുന്നേറ്റം. വികസന ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യമെത്താത്ത ഒരു കുടുംബം പോലുമില്ല. തദ്ദേശ സ്ഥാപനങ്ങളെയും കൂടെ ചേർത്ത് അതിദാരിദ്ര്യമുക്ത കേരളം സൃഷ്ടിച്ചതും ക്ഷേമ പെൻഷൻ കുടിശ്ശികയുൾപ്പെടെ തീർത്ത് 2000 രൂപയാക്കിയതും നാട്ടിൽ ചർച്ചയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.